എന്നാൽ ഒന്നര മാസം കൊണ്ട് എണ്ണൂറോളം ഒഴിവിലേക്ക് നിയമന ശുപാർശ അയച്ചു. ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിന്റെ ശുപാർശയിൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്യിക്കാൻ വകുപ്പുകൾക്ക് കർശന നിർദ്ദേശവും നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവസാനത്തെ മൂന്നാഴ്ച കൊണ്ട് ആയിരത്തോളം ഒഴിവ് റിപ്പോർട്ട് ചെയ്തത്. ഇവയിലേക്കുള്ള നിയമന ശുപാർശ ഈ ഈ മാസം അവസാനത്തോടെ തയ്യാറാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പി എസ് സി ഉദ്യോഗാർത്ഥികൾ വളരെ അധികം ആകാംക്ഷയോട് കാത്തിരിക്കുന്നതാണല്ലോ ഇപ്പോൾ ഈ കഴിഞ്ഞ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ഉണ്ടായിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് എത്ര പേർക്ക് നിയമനം ലഭിച്ചു, എത്ര പേർക്ക് ഇനി അഡ്വൈസ് മെമ്മോ അയച്ചു എന്നുള്ള കാര്യങ്ങൾ, അതുപോലെ അതിന്റെ റാങ്ക് ലിസ്റ്റ് കാലാവധി എന്ന് അവസാനിക്കുന്നു, മറ്റു കാര്യങ്ങൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത്. ലാസ്റ്റ് ഗ്രേഡ് അവസാന ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത് ആയിരത്തോളം ഒഴിവുകളാണ്. നിയമന ശുപാർശ അയച്ചത് ഏഴായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പേർക്കുമാണ്. ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് റാങ്ക് പട്ടികയിൽ നിന്ന് ഇതുവരെ ഏഴായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പേർക്ക് നിയമന ശുപാർശ അയച്ചിട്ടുണ്ട്. മൂന്ന് വർഷ കാലാവധി തികച്ച് ജൂലൈ പതിനേഴിന് റാങ്ക് പട്ടിക റദ്ദായി. അവസാന നാളുകളിലായി പതിനാല് ജില്ലകളിൽ നിന്ന് ആയിരത്തോളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തതായാണ് വിവരം. കണക്കുകൾ പി എസ് സി ക്രോഡീകരിക്കുന്നതേയുള്ളൂ. അതിലേക്കുള്ള നിയമന ശുപാർശകൾ കൂടി നൽകുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റാങ്ക് പട്ടികയിൽ നിന്നുള്ള ആകെ നിയമന ശുപാർശ ഒമ്പതിനായിരത്തിനടുത്തെത്തുമെന്നാണ് പ്രതീക്ഷ. ഇതിനു മുമ്പത്തെ റാങ്ക് പട്ടികയിൽ നിന്ന് എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചിരുന്നത്. ഇത് മറികടക്കുമെന്ന് പി എസ് സി അധികൃതർ ഇപ്പോൾ അവകാശപ്പെടുന്നു. കഴിഞ്ഞ മെയ് ആദ്യം വരെ നിയമന ശുപാർശ ഏഴായിരമായിരുന്നു. എന്നാൽ ഒന്നര മാസം കൊണ്ട് എണ്ണൂറോളം ഒഴിവിലേക്ക് നിയമന ശുപാർശ അയച്ചു. ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിന്റെ ശുപാർശയിൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്യിക്കാൻ വകുപ്പുകൾക്ക് കർശന നിർദ്ദേശവും നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവസാനത്തെ മൂന്നാഴ്ച കൊണ്ട് ആയിരത്തോളം ഒഴിവ് റിപ്പോർട്ട് ചെയ്തത്. ഇവയിലേക്കുള്ള നിയമന ശുപാർശ ഈ ഈ മാസം അവസാനത്തോടെ തയ്യാറാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോഴേ അന്തിമ കണക്ക് നമുക്ക് വ്യക്തമാവുകയുള്ളൂ. ഇതുവരെയുള്ളതിൽ ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ അയച്ചത് തിരുവനന്തപുരത്താണ്. തൊള്ളായിരത്തി എൺപത്തഞ്ച് എണ്ണാണ് തിരുവനന്തപുരം ജില്ലയിലെ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും തലസ്ഥാന ജില്ലയിൽ ആയിരത്തി നാൽപ്പത്തി മൂന്ന് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചതാണ്. ഏറ്റവും കുറവ് നിയമന ശുപാർശ വയനാടിനാണ്, ഇരുന്നൂറ്റി എഴുപത് എണ്ണം. ഒരു ജില്ലക്കും ഒരു ജില്ലക്കും ഇതുവരെ ആയിരം നിയമന ശുപാർശ അയക്കാനായില്ല. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കാസർഗോഡ് ജില്ലകൾ മാത്രമേ ജൂലൈയിൽ നിയമന ശുപാർശ അയച്ചിട്ടുള്ളൂ. പുരുഷന്മാർക്കും വനിതകൾക്കും പ്രത്യേകം നിയമനക്രമം പാലിച്ചാണ് ജില്ലകളിൽ നിയമന ശുപാർശ തയ്യാറാക്കുന്നത്. ഓരോ ജില്ലയിലെയും നിയമന ശുപാർശയുടെ വിശദാംശങ്ങൾ ഈ എപ്പിസോഡിന്റെ രണ്ടാം ഭാഗത്തിൽ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.